വയനാട്ടിൽ ജനകീയ തെരച്ചിൽ രാവിലെ തുടങ്ങിയത് ഇപ്പോഴും തുടരുകയാണ്. പലയിടങ്ങളിൽ നിന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പുഞ്ചിരിമട്ടം, mundakkai, ചൂരൽമല, വെള്ളാർമല ഭാഗങ്ങളിലൊക്കെ തെരച്ചിൽ നടത്തുന്നുണ്ട്. വീടുകളിലൊക്കെ നടത്തുന്ന തെരച്ചിലിൽ രേഖകളൊക്കെ കണ്ടെടുക്കുന്നു. ഒപ്പം ദുരിതബാധിതരുടെ ദൃശ്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് mundakkai ഭാഗത്തു നിന്നുള്ള കാഴ്ചകളാണ്. അത് ഇസഹാക്കാണ്. നസീറിന്റെ മകൻ ഇസഹാക്കിനെയും ഒപ്പം ബന്ധുവിനെയുമാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ വെളുത്ത ടീഷർട്ട് ഇട്ട് നിൽക്കുന്ന കുട്ടിയാണ് ഇസഹാക്ക്. +2-ൽ പഠിക്കുന്ന ഇസഹാക്കിന്റെ അച്ഛൻ നസീർ താമസിച്ചിരുന്നത് അവിടെയാണ്. അവിടെ നടത്തുന്ന തെരച്ചിലിലേക്കാണ് അവരിപ്പോൾ എത്തിയിരിക്കുന്നത്. സാനിയോ മനോമി നമുക്കൊപ്പമുണ്ട്. സാനിയോ, നസീറിന്റെ വീടിരുന്ന ഭാഗത്ത് അവിടെ നിന്നാണ് ആദ്യത്തെ SOS വരുന്നത്. സുദേവനെ അടക്കം കാണാനില്ല അല്ലെങ്കിൽ മണ്ണിനടിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആദ്യ സന്ദേശങ്ങൾ വന്നു തുടങ്ങിയ ഇടമാണത്. അവിടെ ഇപ്പോൾ തെരച്ചിൽ എങ്ങനെയാണ് നടക്കുന്നത്?
sujaya, ആ പ്രദേശത്ത് ഇപ്പോൾ കൃത്യമായി തെരച്ചിൽ നടക്കുന്നില്ല. കാരണം ഇസഹാക്ക് നേരത്തെ തിരിച്ചു പോയിരുന്നു, ഇപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ്. പക്ഷേ ആ പ്രദേശത്ത് തിരഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് റവന്യൂ വകുപ്പ് അധികൃതരും സന്നദ്ധ പ്രവർത്തകരും ഒക്കെ പറയുന്നത്. കാരണം അവിടെ 3 റൗണ്ടോളം ഹിറ്റാച്ചികളും അതുപോലെ JCBയും ഒക്കെ വന്ന് ഇളക്കി മറിച്ച് പരിശോധിച്ചതാണ്. പക്ഷേ ഇസഹാക്കിന് ഇപ്പോഴും തൻ്റെ സഹോദരൻ അവിടെ ഉണ്ടോ എന്നൊരു സംശയം ഉള്ളതിൻ്റെ പേരിലാണ് ഇപ്പോഴും ആ തെരച്ചിൽ നടക്കുന്നത്. പക്ഷേ അവിടെ ഇനിയും ആരും ഉണ്ടാവാനുള്ളൊരു സാധ്യതയും കാണുന്നില്ല എന്നാണ് സന്നദ്ധ പ്രവർത്തകരും പറയുന്നത്. ഏതായാലും ആ തെരച്ചിൽ ഇപ്പോൾ ഇങ്ങനെ പുരോഗമിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണുന്നത് ഈ ചൂരൽമല mundakkai ഭാഗത്ത് ഈ പുഴയിൽ സന്നദ്ധ പ്രവർത്തകരായ ആയിരക്കണക്കിന് ആളുകൾ, അതായത് 2000-ഓളം ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ട് തന്നെയുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനകീയ പരിശോധനയുടെ ഒരു ഘട്ടം, അതായത് നട്ടുച്ച എന്ന് തന്നെ പറയണം. നല്ല വെയിലുണ്ട് ഇപ്പോൾ. ആ വെയിലത്തും ആളുകളിങ്ങനെ തെരച്ചിൽ തുടരുക തന്നെയാണ്. നേരത്തെ ഇസഹാക്കിനെ കണ്ട സമയത്താണ് മന്ത്രി AK Saseendran വല്ലാതെ വികാരാധീനനാവുന്ന ഒരു സാഹചര്യമുണ്ടായത്. അതായത് ഇസഹാക്കിൻ്റെ സമീപത്ത് ചെന്നപ്പോൾ ഇസഹാക്ക് മന്ത്രിയെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. ഇസഹാക്ക് കരഞ്ഞപ്പോൾ മന്ത്രിയും വല്ലാതെ കരയുന്ന ഒരു സാഹചര്യമുണ്ടായി. ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ മന്ത്രി പൊട്ടിക്കരയുന്നതാണ് നമ്മൾ കണ്ടത്. അദ്ദേഹം പറഞ്ഞത് നമുക്ക് ഇവർക്ക് എന്തുറപ്പ് നൽകാൻ കഴിയും എന്നറിയില്ല എന്നതാണ്. ആകെ ഇനിയൊരു ഉറപ്പുള്ളത് ബാക്കിയുള്ള ആളുകൾക്ക് മികച്ച പുനരധിവാസം സാധ്യമാവുമെന്നൊരു ഉറപ്പ് മാത്രമേ സർക്കാരിന് കൊടുക്കാനാകൂ. ഇവരോടൊക്കെ നമ്മൾ എന്തു പറയുമെന്ന് ചോദിച്ചുകൊണ്ടാണ് മന്ത്രി കരയുന്നൊരു സാഹചര്യമുണ്ടായത്. ഏതായാലും ഈ പ്രദേശത്തൊക്കെ പല വീടുകളും വീടുകളുടെയൊക്കെ അവശിഷ്ടങ്ങൾ ഇങ്ങനെയൊക്കെ കാണാം. ആ അവശിഷ്ടങ്ങളിലൊക്കെയാണ് ഇപ്പോൾ പരിശോധന തുടരുന്നത്. പക്ഷേ ഇതുവരെയും ഈ mundakkai ഭാഗത്ത് നിന്ന് ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കുറച്ച് രേഖകളും മറ്റും കിട്ടിയിരുന്നു. അത് നമ്മൾ ഈ കൺട്രോൾ റൂമിലേക്ക് കൊടുക്കുകയും നമ്മൾ ഡെസ്കിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ എന്ന് അറിയിക്കുന്നതിന് അത് ഉപകാരപ്പെടുമെന്നാണ് കരുതുന്നത്. ഏതായാലും കുറച്ച് രേഖകൾ മാത്രമാണ് ഇന്നത്തെ തെരച്ചിലിൽ കിട്ടിയതെന്ന് വേണം പറയാൻ. തെരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്.
ഓക്കെ, ഇപ്പോൾ കാണാതായവരെ തേടി ഉറ്റവരെ കണ്ടെത്താൻ കഴിയും, അവരുടെ ഓർമ്മയിലേക്ക് വെക്കാൻ അവരുടെ ശരീരമെങ്കിലും മുന്നിലേക്ക് വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ് ഈ മനുഷ്യരൊക്കെ തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. മുണ്ടക്കൈയിലാണ് സാനിയോ ഇപ്പോൾ നിൽക്കുന്നത്. പുഞ്ചിരി മട്ടത്ത് നിന്ന് ഉരുളൊഴുകി വന്ന വഴിയാണിത്. ആ ഉരുൾ അങ്ങ് ചെന്ന് ചൂരൽമല പുതിയ വില്ലേജിൻ്റെ അവിടെയാണ് തങ്ങി നിന്നത്. സീതാർകുണ്ട് ഭാഗത്ത് അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. സാനിയോ ഇപ്പോൾ നിൽക്കുന്നതിൻ്റെ എതിർഭാഗത്ത് ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അവിടേക്കാണ് ആദ്യ ഉരുൾ പൊട്ടി തടഞ്ഞു നിന്നത്. അവിടെ നിന്നുള്ള വെള്ളം എതിർദിശയിലേക്ക് കയറിയാണ് സുദേവന്റെയും നസീറിന്റെയും വീടടക്കമുള്ളവ ഒഴുക്കിയെടുത്ത് രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ താഴേക്ക് കൊണ്ടുപോയത്. അവിടേക്ക്, ആ പ്രദേശങ്ങളിലേക്ക് എവിടേക്കെങ്കിലും ആയിരിക്കാം ആ മനുഷ്യരും ഒഴുകിപ്പോയിട്ടുണ്ടാവുക. വീടുകൾക്കുള്ളിൽ ബാക്കിയാകുന്ന രേഖകൾ, അവശിഷ്ടങ്ങൾ അവയ്ക്കിടയിലാണ് ഇപ്പോഴും പരതിക്കൊണ്ടിരിക്കുന്നത്. ജനകീയ തെരച്ചിൽ ഇന്ന് വൈകിട്ട് വരെ തുടരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിനോജ് തോമസിലേക്ക് പോകാം. സിനോജ് നിൽക്കുന്ന സ്കൂൾ റോഡിലാണ്. ഇപ്പോൾ mundakkai ഭാഗത്ത് രക്ഷാപ്രവർത്തകരുടെ തെരച്ചിലൊക്കെ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തെരച്ചിൽ നടന്ന പരപ്പൻപാറയിൽ നിന്ന് 2 മൃതദേഹ ഭാഗങ്ങൾ കിട്ടിയെന്നുള്ള വിവരവും ഇപ്പോൾ വരുന്നുണ്ട്. തെരച്ചിൽ എങ്ങനെ പോകുന്നു? എത്ര മണിവരെ തെരച്ചിൽ ഇതേപടി മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് സിനോജ്?
Sujaya Parvathi, 2000-ലധികം വരുന്ന രക്ഷാപ്രവർത്തകരാണ് ഇന്ന് ഈ ദുരന്ത ഭൂമിയിലൂടെ നടന്ന് നീങ്ങി തെരച്ചിൽ നടത്തുന്നത്. ഒപ്പം തന്നെ hitachi ഉൾപ്പെടെയുള്ള മണ്ണുമാന്തി യന്ത്രങ്ങളുടെ സേവനം തേടിയിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നത് ഹൈസ്കൂൾ റോഡിൻ്റെ ഏറ്റവും മുകളിലാണ്. ഇവിടെ സജീവമായി തന്നെ രാവിലെ മുതൽ തന്നെ തെരച്ചിൽ ആരംഭിച്ചിരുന്നു. ഈ ഉരുൾ പൊട്ടി വന്ന വഴികളിലൂടെ നമുക്ക് കാണാം രക്ഷാപ്രവർത്തകർ ആ കല്ലുകൾക്കിടയിലൂടെ നടന്ന് നീങ്ങി പരിശോധിക്കുന്നു. അവരൊക്കെ തന്നെ mundakkai ഭാഗത്തു നിന്ന് ഈ ഉരുൾ പൊട്ടി വന്ന വഴിയിലൂടെ ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ നടന്ന് നീങ്ങി പരിശോധന നടത്തുന്ന സംഘത്തെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ ഭാഗമെന്ന് പറയുന്നത് mundakkai തോടും ഒപ്പം തന്നെ ഏലമല തോടും ചേരുന്ന ഒരു ഭാഗമാണ്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് 4 പേരെയാണ് ഇനിയും കണ്ടു കിട്ടാനുള്ളത്. ഞാൻ നിൽക്കുന്നത് ഒരു വീടിൻ്റെ തറയുടെ മുകളിലാണ്. ഈ വീട്ടിൽ കിടന്നുറങ്ങിയിരുന്ന ജോയി എന്ന് വിളിക്കുന്ന ജോസഫ്, അവരുടെ ഭാര്യ ലീലാമ്മ എന്നിങ്ങനെ രണ്ടുപേരെ, ഇവർ അവരുടെ അയൽവാസികളായ രണ്ടുപേരെ, അങ്ങനെ 4 പേരെ ഇവിടുന്ന് കണ്ടെടുക്കാനുണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള ഒരു തെരച്ചിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ബൂം എസ്കവേറ്ററൊക്കെ തന്നെ നമ്മൾ ഷിരൂരിൽ അർജുന് വേണ്ടി തെരച്ചിലിന് വേണ്ടി ഇറക്കിയ കൂട്ടുള്ള വലിയ എസ്കവേറ്ററാണ് ഇവിടെ കൊണ്ടുവന്ന് തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഏലമല തോടിൽ ടൺ കണക്കിന് മണ്ണാണ് വന്ന് അടിഞ്ഞുകൂടി കിടക്കുന്നത്. അത് നേരിട്ട് ഈ ഹിറ്റാച്ചികൾ അവിടേക്ക് ഇറക്കാൻ കഴിയില്ല. അതുകൊണ്ട് റിവർ ബെഡ് ഒരുക്കിക്കൊണ്ടാണ് ഇറക്കുന്നത്. സാറ്, ഏത് രീതിയിലാണ് നമ്മൾ തെരച്ചിൽ നടത്തുന്നത് ഇവിടെ?
നിലവിൽ നമ്മൾ ഇത് ഒരു 10-14 അടി താഴ്ചയുള്ളതെന്നാണ് അദ്ദേഹം പിന്നെ അവിടുത്തെ ഒരു പിന്നെ ഇവിടെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ട അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇതിനനുസരിച്ച് നമ്മൾ എന്താ പറയുക, ഹൈബൂം hitachi റിവർ ബെഡ് ഒരുക്കിക്കൊണ്ട്, അതായത് മരത്തടിയും മറ്റു തൊട്ട് റിവർ ബെഡ് ഒരുക്കിക്കൊണ്ട്, സാധാരണഗതിയിൽ ഇത് വളരെ ചതുപ്പ് സ്ഥലങ്ങളാണ്. അപ്പോൾ hitachi നോർമലി ഇറങ്ങില്ല. നമ്മൾ കഴിഞ്ഞ തവണ ഒരു തവണ ഇറക്കിയിട്ട് അത് താണു പോയിട്ട് തിരിച്ച് ഒരു റിക്കവർ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതുപോലെ ഹൈബൂം hitachi തന്നെയാണ് നമുക്ക് ഇത്തരത്തിൽ ആപ്ലിക്കബിൾ നടക്കുള്ളൂ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിന് വഴിയൊരുക്കാനായിട്ട് ഇത്തരം ഹിറ്റാച്ചികൾ എടുത്തിട്ട് ഒരു റിവർ ബെഡ് ഉണ്ടാക്കിയൊരു എന്താ പറയുക, അപ്പോൾ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കൊടുക്കുക എന്നാണ് നമ്മളിപ്പോൾ ഈ ചെറിയ ഹിറ്റാച്ചിയുടെ ധർമ്മം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്താക്കുക, അതിലേക്ക് ആ മൊത്തം ആഴത്തിലേക്ക്, അതിൻ്റെ മൊത്തം ഭൂമി ഇറങ്ങുന്ന രീതിയിൽ ആഴത്തിലേക്ക് നമുക്ക് സെർച്ച് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ നിലവിൽ.
ഇവിടുത്തെ വീടുകളെ സാധനങ്ങളൊക്കെ തന്നെ താഴോട്ട് ഒഴുകി പോയിട്ടില്ലേ, ഇവിടുന്ന് കിട്ടിയെന്ന് പറയുന്നുണ്ട്.
വീടുകളുടെ സാധനം മൊത്തം അവിടെ ആ ഒരു ഏരിയയിൽ നമ്മൾ ഡംപ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇവിടെ ഒരുപാട് നല്ല രീതിയിൽ മണ്ണടിഞ്ഞ് വീണിട്ടുണ്ടാവാനാണ് ചാൻസ് കൂടുതൽ. അതുകൊണ്ട് തന്നെ മണ്ണിൻ്റെ അടിയിൽ ഒരു പക്ഷേ ഈ പറയുന്ന ഇവരുടെ എന്താ കുടുംബാംഗങ്ങളുടെ മൃതദേഹങ്ങളോ എന്തെങ്കിലും കാണാൻ ചാൻസ് വളരെ ഹൈ ചാൻസ് ഉണ്ടെന്ന് നമ്മളും വിശ്വസിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ 3 hitachi ഇവിടേക്ക് തന്നെ നമ്മൾ ഡെപ്യൂട്ട് ചെയ്തുകൊണ്ട് ഒരു നല്ല രീതിയിൽ തെരച്ചിൽ നമ്മൾ പിന്നെ മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നത്.
ഏതായാലും വലിയ രീതിയിലുള്ള തെരച്ചിൽ നടക്കുകയാണ്. ഇവിടെ തന്നെ 2 ബൂം എക്സ്കവേറ്ററും 2-3 ചെറിയ ഹിറ്റാച്ചികളും ഉണ്ട്. സാറ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് ഉരുളിൽ ഒഴുകി വന്ന മരത്തടികൾ തന്നെ ഈ ചതുപ്പ് നിലത്തേക്ക് ഇട്ട് അതിന് മുകളിൽ മണ്ണ് ഇറക്കി വലിയ എക്സ്കവേറ്റർ ഇറക്കി ഈ കാണുന്ന തോട്ടിൽ നിന്നുള്ള മണ്ണ് മുഴുവൻ കോരിയെടുക്കാനുള്ള ഒരു പ്ലാനാണ് ചെയ്തിരിക്കുന്നത്. കാരണം